Hi all, ഏവർക്കും VPK ലേണിങ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ 15-ാം തീയതി ഇന്ന് കുറച്ച് നോട്ടിഫിക്കേഷൻസൊക്കെ വരാനുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു സെഷനിൽ നമ്മൾ പറയാൻ പോകുന്നത് 571/2025 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ്. റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, അതായത് നമ്മുടെ VFA നോട്ടിഫിക്കേഷനാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, നമുക്കറിയാം ജില്ലാടിസ്ഥാനത്തിൽ വരുന്ന നോട്ടിഫിക്കേഷനാണ് VFA അല്ലെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ സെഷൻ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷൻസ് അറിയിപ്പുകളെല്ലാം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നോക്കിക്കേ, റവന്യൂ വകുപ്പിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് 571/2025 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ ജില്ലാടിസ്ഥാനത്തിലാണ്. എല്ലാ ജില്ലകളിലും പ്രതീക്ഷിത ഒഴിവുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശമ്പളം എന്ന് പറയുന്നത് 23,700 മുതൽ 52,600 വരെയാണ് ഇതിൻ്റെ ഒരു ശമ്പള സ്കെയില് എന്ന് പറയുന്നത്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിലേക്ക് നമുക്ക് നോക്കാം. നമുക്കറിയാം VFA എന്ന് പറയുന്നത് എന്താണ്? ഒരു SSLC അല്ലെങ്കിൽ 10ാം ക്ലാസ് മാത്രം യോഗ്യത വരുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ യോഗ്യത SLC ആണ് നൽകിയിരിക്കുന്നത്. പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് അപേക്ഷിക്കാവുന്ന പ്രായപരിധി എന്ന് പറയുന്നത്. ഇനി പട്ടികജാതി, പട്ടികവർഗ, അതുപോലെ തന്നെ OBC എന്നുള്ളവർക്കൊക്കെ ഇതിൻ്റെ മറ്റ് ഏജിലുള്ള റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇതിൻ്റെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ്? അവസാന ഡേറ്റ് ജനുവരി 14-ാം തീയതിയാണ്. 2026 ജനുവരി 14-ാം തീയതിയാണ് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു ഓഫർ തന്നെയാണ് ഈ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ അപ്ലൈ ചെയ്ത് നേരത്തെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ 10th ലെവലാവട്ടെ, +2 ലെവലാവട്ടെ, ഡിഗ്രി ലെവലാവട്ടെ, ഏത് പരീക്ഷകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ VPK ലേണിങ്സിൽ കോംബോ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിന് കോംബോ ആയിട്ടുള്ള ഓഫേഴ്സ് എല്ലാം, കോഴ്സുകളെല്ലാം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താലും മതി. അപ്പോൾ ഏവർക്കും thank you.